ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ രാവിലെ തന്നെ നീച്ച് പോവുകയാണ്. ഉമ്മ കുറച്ച് ദിവസമായിട്ട് കാറിൽ തന്നെയാണ് കേട്ടോ, അല്ലേ?
അല്ല, പറ്റി പണിയൊന്നുമില്ലല്ലോ.
അല്ല, ഇപ്പൊ പണിയൊന്നും ഇല്ലല്ലോ, പെരയില് ഒറ്റക്കാണ്.
അതെ.
അപ്പൊ ഉമ്മാനെ ഇങ്ങനെ എവിടേക്ക് പോകണമെങ്കിൽ ഇങ്ങനെ പെറുക്കിയിട്ടിട്ട് ഫ്രണ്ടിലിട്ട് ഇങ്ങനെ പോവാണ് ഗൈസ്. ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അരീക്കോട്ടിലോട്ടാണ്. അരീക്കോട് എന്ന് വെച്ച് കഴിഞ്ഞാല് സിനുവിന്റെ വീട്ടിലേക്കാണ് വീണ്ടും. നമ്മൾ അവിടുന്ന് ഇന്നലെ ഇങ്ങോട്ട് പോന്നിട്ടേ ഉള്ളൂ, അല്ലേ?
ഇന്നലെ ഇങ്ങോട്ട് എപ്പോഴാ എത്തി ഇവിടെ?
ഇന്നലെ ഇതേമാതിരി ഒരു 10-11 മണിക്ക് പോയിട്ട് ഓലെ കുട്ടീനെയൊക്കെ കണ്ട്, ഒരു കുട്ടീനെയൊക്കെ കണ്ട് ഓലെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലാക്കി നമ്മൾ വീടെത്തിയപ്പോഴേക്കും രാത്രി 8 മണിയാണ്. എന്നിട്ട് കുറച്ചു നേരം ഉറങ്ങി രാവിലെ വീണ്ടും 6:30-7 മണിയാകുമ്പോൾ നീച്ച് പോവുകയാണ്. ഇന്ന് നമുക്ക് ന്യൂ ബോൺ ഷൂട്ട് ഉണ്ട് കേട്ടോ. മോൻ്റെ ന്യൂ ബോൺ ഷൂട്ട് ഉണ്ട്. അതിൻ്റെ കൂടെ അലേൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട്. ഓക്കെ, ഞങ്ങൾ ഇതുവരെ കപ്പിൾ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഷെറിൻ ജബ്ബാർ അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ എന്തായാലും അവിടെ പോയി മലപ്പുറത്ത് പോയിട്ട് കുറച്ച് ന്യൂ ബോൺ ഷൂട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഉമ്മാനെ കൊണ്ടുപോകണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനല്ല, രണ്ട് പൈതങ്ങളുണ്ട് ഒരേപോലെ വരുന്നേ. അപ്പോൾ എന്തായാലും അലേഹ വണ്ടി കയറി കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കൂല. ഓള് ഫുൾ ടൈം എൻ്റെ കാർ ഇവിടെ ഡ്രൈവിംഗ് സീറ്റിൽ വന്ന് ഇത് പിടിക്കലും വലിക്കലും, എനിക്ക് എന്നെ വണ്ടി ഓടിക്കാൻ അയക്കൂല. അപ്പോൾ കുട്ടീനെ നോക്കാൻ ഒരാൾ വേണം. ഉമ്മാക്ക് ഏതായാലും വെറുതെ ഇരിക്കല്ലേ, ഒറ്റയ്ക്ക് ഇരിക്കല്ലേ. അപ്പൊ ഉമ്മാനെയും കൊണ്ടുപോയിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോരാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ബുധനാഴ്ച അങ്ങോട്ട് തന്നെ പോകണം.
എന്തിനാ ഓരോരുത്തരെ നിന്നോ ഇങ്ങോട്ട് അവിടുന്ന് ഈ വണ്ടി ഓട്ടണ്ടേ?
ബുധനാഴ്ച അങ്ങോട്ട് തന്നെ പോകണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവാനന്തര കേന്ദ്രം. ഓക്കെ, അപ്പൊ എന്തായാലും ഫുൾ ഓട്ടത്തിലാണ്, ഫുൾ ബിസിയാണ്. എന്തായാലും ഇൻഷാ അള്ളാ പോണ വഴിക്കൊരു ചായ നിങ്ങൾക്ക് കഴിക്കണ്ടേ?
ഞാൻ ഒന്നും തിന്നിട്ടില്ല കേട്ടോ.
ആ, ഗുളിക കുടിച്ചിട്ടുണ്ടോ?
ഒന്നും തിന്നിട്ടില്ല.
അങ്ങനെ ഗായ്സ്, നമ്മൾ പെട്ടെന്ന് സിനുവിന്റെ വീട്ടിലെത്തിയില്ലേ? കുറെ ദൂരമായി തോന്നി നിങ്ങക്ക്?
കുറച്ച് തോന്നി.
ഓക്കെ, അതാ നിക്കുന്നത് അല്ലേ, അതാ നിക്കുന്നത്. Guys, little family is coming. Little family is coming. അങ്ങനെ അലേഹ സെന്ററില്, സിനു അപ്പുറത്ത്, ഉമ്മയും ചെറുതും ബാക്കില്. ജനസംഖ്യ കൂടുമ്പോ വണ്ടിയുടെ സീറ്റിന്റെ എണ്ണം വലുതാക്കേണ്ടി വരുമോ?
വണ്ടിയല്ല, വണ്ടി എടുക്കാൻ.
വണ്ടി നമ്മൾ വേറൊരു 7 സീറ്ററും പാടെ നോക്കുന്നുണ്ട്. ഞങ്ങൾ കുറെ യാത്രയൊക്കെ പോകണം ഇൻഷാ അള്ളാ. ഉമ്മാക്ക് ലക്ഷദ്വീപൊക്കെ പോകണം പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് പോവാണ്ടല്ലേ?
ലക്ഷദ്വീപില് കാർ പോണ്.
പിന്നെ കടലിൽ കൂടെ പോകും നമ്മള്. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഇനി കുറെ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാവും, എന്തിനാ ഇത്ര പെട്ടെന്ന് തന്നെ കുട്ടന്റെ ഫോട്ടോഷൂട്ട് എടുക്കണേന്ന്. ഈ ന്യൂ ബോൺ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസങ്ങളിൽ എടുക്കേണ്ട സാധനമാണ്.
അങ്ങനെ എടുക്കണല്ലോ.
പിന്നെ ഈ ഒരു ഫോട്ടോ എടുക്കാൻ നമുക്ക് കഴിയില്ല അല്ലേ? കാരണം കുട്ടികൾ ഒതുങ്ങി കിടക്കൂല.
ആ കടുക്കണ ടൈമിൽ എടുക്കണം.
പിന്നെ ഇതൊരു മാമൂലൊന്നല്ല, എല്ലാരും ഒന്നും എടുക്കൂല.
പറ്റണോല് എടുക്കുക, ഇഷ്ടമുള്ളവര് എടുക്കുക, ഇഷ്ടമില്ലാത്തവര് എടുക്കുക.
പറ്റണോല് എടുക്കും, ഇഷ്ടമുള്ളോല് എടുക്കുക, ഇഷ്ടമില്ലാത്തോല് എടുക്കരുത്. എടുക്കാ നമുക്ക് കഴിവില്ലാത്ത കാലത്ത് നമ്മൾ എടുത്തിരുന്നില്ല. അപ്പൊ എന്തായാലും നമ്മള് രണ്ടാൾക്കും ഇന്ന് ഫോട്ടോഷൂട്ടാണ്. ഇന്ന് അലേക്കും ആൻഡ് ന്യൂ ബോണിനും അല്ലേ നമ്മൾ പോകുന്ന.
അല്ലെ നിന്ന് കാണിച്ചൊരു പടത്തിന് ഫോട്ടോ എടുക്കാൻ.
അലയ നിന്നില്ലാന്നുണ്ടെങ്കിൽ അലേന്റെ തൊടന്റെ തൊലി പോരും അലേഹന്റെ.
അത് നിക്കൂല, ഉറപ്പാ.
അലേഹ കളിക്കണോക്ക്.
കളിച്ചു നോക്ക്, ഇനിയിപ്പൊ അങ്ങോട്ട് പോട്ടോ.
ഇപ്പൊ മറ്റേ പാട്ടില്ലേ, തപ്പോ തപ്പോ തപ്പാടി, ആ പാട്ടിന്റെ ആളാണ് ഇപ്പൊ. ഫുൾ ടൈം ആ പാട്ടാണ്, തപ്പോ തപ്പോ. അലേഹ കൊറേ ദിവസം ഇതിനെവിടെ ഇരുത്ത്, അതിനെവിടെ
തപ്പോ തപ്പോ തപ്പാടി
അടക്ക് ആടെ കാണുന്നത്
ഇരുത്ത്, അതിനെവിടെ ഇരുത്ത്. ഇതാരാ ക്യാമറയിലോക്കാ? ഏ ക്യാമറയിൽ ആരാ നോക്ക്. അല്ലെ അതൊക്കെ ക്യാമറയിൽ ആരാ നോക്ക്, ക്യാമറയിൽ ആരാ നോക്ക്. ഇതാ അതാ അതാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് കാണാം.
ഇന്റെ അവിടെ കാണുണ്ടോക്കല്ലേ.
അനക്ക് ഡ്രസ് ഉണ്ടോ?
എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട.
അലേഹന്റെ ഡ്രസ്സ് ഇട്ട് നോക്കിയോ?
ഓ ഇല്ല കുന്നയിച്ചോ.
അത് കറക്റ്റ് ആവോ? എനിക്ക് തോന്നുന്നത് ചെറുതാണ്, 3 മാസമായില്ലേ കിട്ടിയിട്ട്. അത് നീളം വെച്ചിക്കണേ.
ആ അങ്ങനെയാണ് ഇടേണ്ടത്. അത് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കുട്ടിക്കാണ് എടുത്തോളൂ, എനിക്കൊന്നും വേണ്ട.
അപ്പൊ എന്തായാലും ഗായ്സ്, എനിക്ക് എന്തായാലും ഒരു ഷർട്ട് എടുക്കണം. അപ്പൊ പോണ വഴിക്ക് ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ നമ്മളെ ലക്ഷ്യ സ്ഥലത്തോട്ട് പോകും ഇൻഷാ അല്ലാ. ഫൈനലി നമ്മൾ എവിടെ എത്തിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറത്താണ് എത്തിയിട്ടുള്ളത്. മലപ്പുറത്ത് നമ്മളെ ഷെറിൻ ജബ്ബാർ. ഇവള് കഴിഞ്ഞ കൊല്ലം സെർച്ച് ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷെ ഇപ്രാവശ്യമാണ് നമ്മൾ എന്താണ്
കഴിഞ്ഞ കൊല്ലം നമുക്ക് അതിനൊന്നും പറ്റിയ സാഹചര്യം ഇല്ലായിരുന്നു.
അല്ലേ. അപ്പോൾ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഫോട്ടോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവരെ സജസ്റ്റ് ചെയ്തത്. എന്തായാലും നമുക്ക് ഉള്ളിലോട്ടൊക്കെ കയറി എനിക്ക് ഇവിടുത്തെ തീം ഭയങ്കര ഇഷ്ടമായില്ലേ. കാരണം വേറൊരു ലൊക്കേഷൻ തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും എല്ലാ കളർ തീമിലും ഒരുക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും ഇവരെ അടുത്തുണ്ട് അല്ലേ. നേരെ നമ്മൾ ആദ്യം വിചാരിച്ചെന്താ വെച്ചാൽ നമ്മുടെ പ്രസവാനന്തര കേന്ദ്രത്തിലോട്ട് വിളിക്കാച്ചിട്ടായിരുന്നു.
നമ്മളാദ്യം വീട്ടിക്ക് വരാനേയൂലേ വിചാരിച്ചിരുന്നു.
പിന്നെ അവിടെ വന്നാലും ഒക്കെ സെറ്റ് ചെയ്യണ്ടേ.
ഓല് ഫുള്ള് സെറ്റാക്കി.
അപ്പോൾ ഇവിടെ എല്ലാം സെറ്റായി. ഇത് അവരെ പുതിയ സാധനം തുടങ്ങിയിട്ടുള്ളൂ, ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ ഇത്ര ഇതിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞ്.
നിങ്ങളുടെ ഇങ്ങോട്ട് വലിയ ദൂരല്ല അല്ലേ?
എനിക്ക് അത്യാവശ്യം ഉണ്ട്. ഓക്കെ, അതായത് ഒരു മാസമായിട്ടുള്ളൂ ഇതിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട്.
നിങ്ങൾ അങ്ങനെ വന്നിട്ട് അങ്ങ് തോന്നണ.
ഇതാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഇരിക്കാനുള്ള സൗകര്യവും പിന്നെ ഫാമിലി സൗകര്യവും പിന്നെ എവിടെ എല്ലായിടത്തും ഫ്രെയിമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏത് രീതിക്ക് വേണമെങ്കിലും ഓൽക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഉമ്മ അലേഹനെയും കൊണ്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ന്യൂ ബോണിന്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതിന് ബാഡ് കമന്റ് വരും
അത് നോക്കണ്ട. നമ്മളെ ആഗ്രഹമല്ലേ നമുക്ക് നമ്മുടെ കുട്ടിയുടെ ഒക്കെ ഫോട്ടോ എടുക്കാം. New born shoot, new born shoot ഈ പ്രായത്തിലേ പറ്റുള്ളൂ, ഈ സമയത്തേ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഒതുങ്ങിയിരിക്കൂല. പിന്നെ എല്ലാവരും എടുക്ക, ചിലവരെടുക്കും, ചിലവരെടുക്കൂല. ഇതൊരു മാമൂലൊന്നല്ല. വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട. നമ്മളെ കൊണ്ട് ഇപ്പോൾ കഴിയണോണ്ട് നമ്മൾ എടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ. അയ്യവാ, നല്ല രസമുണ്ട് അല്ലേ? എന്താ ചെയ്യുന്നത്? മോളത്തെ റൂം ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നോ? ഏതാ കണ്ണാടി?
സെറ്റ് ചെയ്യണമെന്നല്ല, അന്ന് നമ്മൾ സെറ്റ് ചെയ്യുമ്പോ ബൊഹോ ഞങ്ങോട് പറഞ്ഞില്ലേ?
ആ, ബൊഫാണല്ലേ.
പക്ഷെ സെറ്റ് ചെയ്ത് വന്നപ്പോ വേറെ മാറി.
അങ്ങനെ ഗൈസ്, ഷൂട്ട് തുടങ്ങാൻ നിൽക്കുകയാണ്. ആദ്യം ഉമ്മാക്ക് എന്താക്കി? സീക്രട്ടായി. ഉമ്മ സീക്രട്ടായിട്ട് ഇരുന്ന് കഴിക്കണതാണ്. നല്ല പപ്സും ജ്യൂസൊക്കെയാണ്.
നിങ്ങളപ്പനെ പോകുന്നതേ.
അനക്ക് നല്ലോണം വെള്ളം ഒഴിക്കാതെ തിന്നോളൂ.
അതുകൊണ്ട് ഞാൻ
എടി, വരുമ്പോ ഞാൻ വാങ്ങിക്കൊടുത്തേക്ക് വെള്ളപ്പം ഇതൊക്കെ വാങ്ങിക്കൊടുത്തേക്ക്.
അതിനുണ്ടാവുള്ളൂന്നേ.
അത് പുളിച്ച് നാറിയിട്ട് പകുതിയോടെ വെച്ചു.
ഓക്കെ, അദ്ദേഹം ഒതുങ്ങിയിരിക്കാനായിട്ട് ടിവിയിൽ നമ്മളിത് കാണിച്ചു കൊടുക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഷൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. എന്റെ ഒന്ന് ചെറുപ്പത്തിൽ നിങ്ങൾക്ക് ഇതേമാതിരി ന്യൂ ബോൺ ഷൂട്ട് ഉണ്ടായിരുന്നില്ല? എന്റെ ഷൂട്ട് ഉണ്ട്, ഞാൻ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഞാനത് എല്ലാ മക്കൾക്കും ന്യൂ ബോൺ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമല്ലേ? എന്റെ ഉണ്ട് മറ്റേ മണ്ടക്കരുതലിന്റെ മാതിരി തുണി ഇടാതെ ഒരു ഫോട്ടോ. ആ അന്നത്തെ ന്യൂ ബോൺ ഷൂട്ട് വല്യമാര് ഇങ്ങനെ പിടിച്ചിരിക്കുക കുഞ്ഞിട്ടാണി കാണിച്ചിട്ട്.
അതെന്റെ കണ്ടോ?
അതാണ് ഉമ്മ ഇവരുടെ ന്യൂ ബോൺ ഷൂട്ട്. നിങ്ങളുടെ പ്രായത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല?
എന്റെ പ്രായത്തിലൊന്നുമില്ല.
ഏ ഏ ഈ ഇന്റെ ഷൂട്ട് കാണണ്ട, ന്യൂ ബോൺ ഷൂട്ട് കണ്ട ഒരു തുണി ഇടണ്ടേ മനുഷ്യന്റെ? ആ, എല്ലാവർക്കും അവനവന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ കാണാൻ ഒരു ഇൻട്രസ്റ്റ് അല്ലേ? എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. തുണിയില്ല, ഉടുതുണി ഇല്ലാത്ത ഫോട്ടോ എടുത്ത് വെച്ചിക്കണ്.
അതെന്റെ എങ്ങനെ കിട്ടി?
എന്റെ എല്ലാ ഭാവി തൊലച്ചു പരി.
അതെങ്ങനെ കിട്ടി?
അത് നിങ്ങളെ കല്യാണ ഫോട്ടോയിലേ. എന്നിട്ട് ഒന്നിനും പോരാണ്ട് കല്യാണ ഫോട്ടോയിൽ തിരികെ വെച്ചിക്കണത് ആരും എല്ലാരും കാണാൻ വേണ്ടി ആൽബത്തില്.
ഏതില്?
ആരുടെയും ആൽബത്തിലുണ്ട് അത്.
ഏ.
ആ മറ്റേ അങ്ങനെ ആ ഇതൊന്നും പോരാ.
മറ്റേ അങ്ങനെ
ഞാൻ അത് ആരും കാണണ്ട വെച്ചിട്ട് ഞാൻ ഒഴിവാക്കലാ. ഇവര് കല്യാണ ആൽബത്തിൽ കൊണ്ടുവച്ചിട്ട് ഇത് വരുന്നവർക്കൊക്കെ ഈ ഇത് നൗഫലാണ്, ഇത് നൗഫലാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും.
നൗഫല് വെറും വേണ്ട കരുതലായിരുന്നു.
എന്തായാലും ഒരു തുണിയെങ്കിലും ഇടായിരുന്നു ഗൈസ്.
അന്നൊന്നും നാണോ നാനൊന്നുമില്ല. ഇപ്പഴല്ലേ മാണോ നാനൊക്കെ ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ എന്തായാലും നമ്മളെന്തായാലും ഇപ്പൊ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറുക എന്ന് പറഞ്ഞ മാതിരി ന്യൂ ബോൺ ഷൂട്ടൊക്കെ അതിനെ പൊതിഞ്ഞപ്പോ നല്ല രസമല്ലേ കാണാൻ? അത് അതിന്റെ ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാല് അതൊക്കെ ഇപ്പഴും കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല. കുട്ടിക്ക് ഒരു മാസമായി കഴിഞ്ഞാല് പിന്നെന്തായി അറിയോ?
ഒതുങ്ങി കിടക്കൂല.
ഒതുങ്ങി കിടക്കൂല. അതിനാണ് ന്യൂ ബോൺ ഷൂട്ട് എന്ന് പറയാ. ഏ.
10 ദിവസത്തിനുള്ളിൽ
എനിക്ക് വേണ്ട, അത് അവിടെ കൊണ്ടുപോയി വെക്ക്.
ഇതിന്റെ എങ്ങനെ എടുക്കുക? ഇതിന്റെ
അതിന്റെ ഷൂട്ട് എടുക്കണമെങ്കിൽ ഓള് മണ്ടണ്ടി വരും ബാക്ക് കൂടെ.
ഒറയില് കെട്ടിപ്പോയി തരും.
നിങ്ങൾ വിളിക്കേണ്ടി വരും.
അപ്പൊ എന്തായാലും അവിടെ ഫോട്ടോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വെച്ചാൽ നല്ല AC, നല്ലൊരു കളർ തീം, ഇങ്ങനെ ഇരിക്കലേ, നല്ല വൃത്തിയുണ്ടല്ലോ. മാ
കടന്നുറങ്ങാം.
കിടന്നുറങ്ങാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉറങ്ങിക്കോട്ടോ,
ഇന്നത്തെ ചെടി വെച്ചാ മതി.
ഇനി ഇതിനല്ലേ?
നിങ്ങൾ വേണമെങ്കിൽ ഉറങ്ങിക്കോളി. ഇന്നലെ വൈകുന്നേരത്തെ ഇരിക്കൽ തുടങ്ങിയാ, അല്ല ഇന്നലെ രാവിലെ ഇരിക്കൽ തുടങ്ങിയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഫുൾ ടൈം.
വണ്ടിയില്.
2 ദിവസം ഉറങ്ങിയ ടൈം മാത്രം കണക്കൂട്ടി ഒരു 6 മണിക്കൂർ ഉറങ്ങി, ബാക്കി ഫുൾ ടൈം നമ്മൾ വണ്ടിയിലാ.
അതെ. ഇനിയിപ്പോ അങ്ങോട്ട് തന്നെയല്ലേ?
നോക്കാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇജ്ജ് ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ ഓല് പിടിച്ച് കെട്ടിയിട്ടിട്ട് തന്നെ ഇതാ പോയി. ആ, ആണോ? എന്തൊക്കെയാ കാട്ടണത്?
ആ, അവിടെ കടന്നോ.
ആണോ? നൗഷാക്ക, നൗഷാക്ക, കോക്കാച്ചി വരുന്നുണ്ട്, കോക്കാച്ചി. ഇവിടെ ബേ എവിടെ, ബേ എവിടെ? അങ്ങനെ അൽഹംദുലില്ലാ, അടിപൊളി ഫോട്ടോസാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നമ്മൾ എന്താക്കും, ബേബിന്റെ ഫേസ് റിവീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ ഒരുമിച്ച് കോസ്റ്റ്യൂമൊക്കെ മാറ്റി നെക്സ്റ്റ് വീഡിയോ നമ്മൾ എടുക്കാൻ പോകുന്നത് ബേബിന്റെ ഫേസ് റിവീൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഒക്കെ വാങ്ങിക്കണ്. അതായത് ആ ഒരു സസ്പെൻസ് പൊളിക്കാനും പാടെയാണ്. സസ്പെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ ഞാൻ എന്നാ വെയിറ്റ് ചെയ്യണ്.
കുട്ടീനെ കാണിച്ചു കൊടുക്കുക. ഏ.
ഇതാരൊക്കെ?
ഇതാ കുട്ടീനെ കണ്ടോളി, എല്ലാരും കുട്ടീനെ കണ്ടോളി.
ഇതെന്താ
ഇതാണ് എന്റെ ഒന്നാമത്തെ ശുണ്ടി.
മുമ്പിലുള്ള പിന്നാക്കം വെച്ചിട്ട് പൂവ്.
ഓക്കെ, അപ്പൊ ഇനി എന്റെ രണ്ടാമത്തെ കുട്ടീനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതാ ഞങ്ങള് ഡ്രസ്സൊക്കെ വാങ്ങി എല്ലാരും ഓഫ് വൈറ്റ് തീമില്.
ഇത് ചുണ്ടി തന്നെ.
ഞാനൊന്നും വാങ്ങിയില്ല.
ആ ആ ഉമ്മയും മകളും ഒരേ ഇതെന്താ പാക്കിലായി പോവ്.
അതിനെ പറഞ്ഞത്.
ഉമ്മയും മകളും ഒരേ ടൈപ്പ് ഡ്രസ്സൊക്കെ എടുത്തിക്കണേ.
ഞാൻ എടുത്തില്ലേ, എന്റെ എന്നത്തോ ആണ്, എന്റെ എന്നത്തോ ഡ്രസ്സാ.
ഞാൻ പിന്നെ എന്നത്തോ ഡ്രസ്സ്, പക്ഷെ ഇതിന് സാമ്യമുണ്ട്, ഇതിന്റെ ഒപ്പാണ് അല്ലേ?
അതിനടുപ്പിച്ചാ.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഉമ്മാന്റെ നല്ലൊരു ഫോട്ടോ എടുത്തു കൊടുക്കണം. ഉമ്മാന്റെ മടിയിൽ രണ്ട് മക്കളെ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. ഒരു കറുത്ത തട്ടിടായിരുന്നില്ല അപ്പൊ നിങ്ങക്ക്?
ഇതെന്ത് പറ്റൂലേ?
കറുപ്പിന് പച്ച ചേർച്ചല്ലേ, കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ നല്ലൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ മോന് എല്ലാത്തിനും നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓള് പറയണേ ഞങ്ങൾക്ക് ഫോട്ടോ എടുത്തിട്ട് മതിയാവുന്നില്ല, കാരണം നല്ല അടങ്ങി കിടക്കുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞിട്ട് എത്രയോ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
മോനിക്ക്.
ഫോട്ടോ ഒന്നും ഒരു രക്ഷയില്ല. കാരണം ഈ ഒരു സെറ്റിങ്സിൽ വരുമ്പോൾ ഞാൻ എന്തായാലും അതിന്റെ ഔട്ടൊക്കെ ഞാൻ ഇറക്കാം.
നിങ്ങൾ ഇങ്ങനെ വിചാരിച്ചില്ലല്ലോ.
അല്ല, ഔട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ആ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ ഭയങ്കര വേറെ ഏതോ ഇതിലില്ലേ, നമ്മളെ ഈ മാമ്പഴക്കാലത്തിലൊക്കെ പെട്ട മാതിരി ഒരു കുട്ടിയില്ല, അതേമാതിരി ആപ്പിളും മുന്തിരി ഓറഞ്ച് അതിന്റെ ഇടയിൽ ഒരു പൈതൽ ഇങ്ങനെ കിടക്കുക. കുട്ടീനെ ഞാൻ തിരയാ, നിന്ന് തിരയാ നോക്കുമ്പോൾ അതിനൊരു ചെണ്ടൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ പൂച്ചക്കുട്ടി കിടക്കണ മാതിരി കടന്നു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ അതിനൊന്നും കിട്ടൂല അല്ലേ? അപ്പൊ ഈ ഒരു സംഭവമൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്യുന്നതാണ്. അധികം ആൾക്കാർ പിന്നെ വീഡിയോ ഒന്നും ഇടലില്ല, സ്റ്റോറി ചെയ്ത് ഇങ്ങനെ ഒരു ഓർക്കാൻ ഇങ്ങനെ വെക്കും. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ ജോബും യൂട്യൂബും ആവുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് എല്ലാവർക്കും കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ അലേഹ? അപ്പൊ എന്റെ അലേഹനെ ഒരുക്കി, അടുത്ത് കഴിഞ്ഞ് സിനു ഒരുങ്ങാനുണ്ട്, പിന്നെ ഞാൻ ഒരുങ്ങാനുണ്ട്.
അതിന് തൊള്ളയിലെന്താ?
അപ്പൊ എല്ലാരും ഒരുങ്ങി നമ്മൾ ബേബിന്റെ ഫേസ് റിവീൽ ചെയ്യാണ്.
അത് താത്താക്ക്
നല്ല വൃത്തിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാരും സുന്ദരി സുന്ദരന്മാരായി നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്.
അതാ.
അപ്പൊ എല്ലാരും ആ ഒരു വീഡിയോ ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇൻഷാ അള്ളാ നമ്മൾ ഇറക്കുന്നതാവും. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ എത്രേ ഉള്ളൂ, അല്ലേ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയില്ല.
ആകെ അന്തം വിട്ടിക്കാണ്. നമ്മുടെ കാലത്തൊന്നും ഇത് ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെന്താ ഇപ്പൊ ഈ ഒരു സംഭവം എന്നൊക്കെ ഉമ്മ ആലോചിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽസും ബാക്കി ഫുൾ ഡീറ്റെയിൽസും ഒക്കെ വരും വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യാം. Okay, bye.